അപ്പം നമ്മളെ ഈ വെള്ളച്ചാട്ടം നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടാണെന്ന് വിചാരിക്കണേ. സത്യം പറഞ്ഞാലേ എന്നെ ഒരാൾ പറഞ്ഞു വിട്ട് പറ്റിച്ച് വിട്ടാണ്. അത്ര കിടിലൻ വെള്ളച്ചാട്ടമാണ്. നിങ്ങൾ ഇത് വഴി വന്ന് കാണാൻ പറ്റാത്തൊരു വെള്ളച്ചാട്ടം എന്നൊക്കെ പറഞ്ഞ് ഒരാൾ പറഞ്ഞു വിട്ടതാണ്. ഞാൻ അതാണ് ഈ വഴി വന്നത്. അല്ലെങ്കിൽ ഒരിക്കലും ഞാൻ ഈ വഴി വരത്തില്ല. അപ്പം പറഞ്ഞതല്ലേ എന്ന് വിചാരിച്ചാണ് ഞാൻ ഈ വഴി കയറിയത്. അതാ അന്ന് ഞാൻ ഈ വഴി വന്നപ്പം ഇവിടെ ഈ വീടില്ലായിരുന്നു. ഇവിടെ ഇപ്പോൾ വീട് വെച്ചുകൊണ്ടിരിക്കുക. ഇവിടെ ഇതാണ് ആനക്കുഴി വാട്ടർഫാൾസ് കേട്ടോ. ഇവിടെ ഒരു ആനക്കുഴി വാട്ടർഫാൾസ് ഉണ്ട്. ഇവിടെ സത്യം പറഞ്ഞാൽ വലുതായിട്ടും കാണാനില്ല. ഞാൻ അന്ന് കഴിഞ്ഞപ്പോഴും കണ്ണീര് പോലെ വെള്ളം വന്നുകൊണ്ടിരിക്കുക. എന്തിനാ ചുമ്മാ സമയം കളയാൻ വേണ്ടി ഇതിൻ്റെ മുകളിൽ വലിഞ്ഞ് കയറണമെന്ന് വെച്ച് ഞാൻ പോയില്ല. പിന്നെ നിങ്ങൾക്ക് പോകാൻ താല്പര്യമുണ്ടെങ്കിൽ പോകാം. അത്ര വലിയ സംഭവമൊന്നുമല്ല, എങ്കിൽ പോലും വളരെ പ്രശ്നമില്ലാത്ത രീതിയിൽ നമുക്ക് ആർക്കെങ്കിലും പോകാം. ഇതാണ് ആനക്കുഴി വാട്ടർഫാൾസിലേക്ക് പോകുന്ന വഴി. അപ്പോൾ amboori വരുന്ന ആൾക്കാർ ഉറപ്പായിട്ടും മിസ് ചെയ്യരുത് ഈ രണ്ട് വെള്ളച്ചാട്ടം. മൂന്നാമതൊരു വെള്ളച്ചാട്ടങ്ങളുണ്ട്. അപ്പം ഞാൻ ആ വെള്ളച്ചാട്ടം നിങ്ങൾക്ക് കാണിച്ചു തരാം. ഓക്കെ, അപ്പോൾ തിരിച്ച് നമുക്ക് പോവാം. ഞാൻ ഒരു സംഭവം കാണിച്ചു തരാം കേട്ടോ. ഇതാണ്ട് എയർ ഫൈബർ. എയർ ഫൈബർ കൊണ്ട് ഇങ്ങനെയൊക്കെ ഗുണമുണ്ട് കേട്ടോ. മീനൊക്കെ പിടിക്കാൻ വേണ്ടി നാട്ടുകാർക്ക് വേണ്ടി അവർ അത്രയും സെറ്റപ്പ് ചെയ്തിട്ടുണ്ട്. എന്തൊക്കെ പറഞ്ഞാൽ അത് ഏത് ഫൈബറാണെന്നറിയത്തില്ല, എന്തായാലും നമുക്ക് അതുകൊണ്ടൊരു ഉപജീവന മാർഗ്ഗമായിട്ടുണ്ട്. ബിഗ് സല്യൂട്ട് ഇത് ഏത് ഫൈബറാണെങ്കിലും. അപ്പം ഈ വിശാലമായ ഈ സ്ഥലത്ത് നിന്നിട്ട് എസ്കേപ്പ് ആവാം. കൂടുതലൊന്നും പറയുന്നില്ല. കാര്യം എന്ന് വെച്ച് കഴിഞ്ഞാൽ ഈ സ്ഥലത്ത് എനിക്ക് ഇവിടെ നടന്ന് വിഷ്വൽ എടുക്കണമെന്ന് ഭയങ്കര ആഗ്രഹമുണ്ട്, പക്ഷെ പറ്റുന്നില്ല. അതാണ് മെയിൻ വിഷയം. അപ്പം നമുക്കിവിടെ തൊട്ട് മുകളിലൊരു വെള്ളച്ചാട്ടമുണ്ട്. നമുക്ക് അങ്ങോട്ടേക്ക് എസ്കേപ്പ് ആവാം എത്രയും പെട്ടെന്ന്. പോ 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 പോ. അല്ലെങ്കിൽ ഈ കോളിങ്ങനെ ആൾക്കാർ പറഞ്ഞെടുത്താൽ മാത്രമേ ഈ വരത്തുള്ളൂ.